നമസ്കാരം. പത്തനംതിട്ടയിൽ അധ്യാപികയുടെ ഭർത്താവ് വി.ടി. ഷിജോയുടെ ദാരുണമായ ആത്മഹത്യ കേരളത്തിലെ ഭരണകൂടത്തിന്റെ കടുത്ത അനാസ്ഥയും കെടുകാര്യസ്ഥതയും വെളിപ്പെടുത്തുന്നതാണ്. മകന്റെ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് പണമില്ലാതെ ആത്മഹത്യ ചെയ്ത ഷിജോയുടെ ഭാര്യയുടെ 14 വർഷത്തെ ശമ്പള കുടിശ്ശിക അനുവദിക്കുന്നതിൽ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം കാലതാമസം വരുത്തിയതാണ് ഈ ദുരന്തത്തിന് വഴിയൊരുക്കിയത്. ഹൈക്കോടതി ഉത്തരവ് പോലും ഉദ്യോഗസ്ഥർ അവഗണിച്ചെന്ന ഗുരുതരമായ ആരോപണം നിലനിൽക്കുമ്പോൾ വെറും സസ്പെൻഷൻ നടപടികൾ ഒതുക്കി ഈ വിഷയത്തിൽ നിന്ന് തലയൂരാൻ സർക്കാർ ശ്രമിക്കുന്നതായി ആക്ഷേപവും ഉയരുന്നുണ്ട്. പത്തനംതിട്ടയിലെ നാറാണംമൂഴി സെന്റ് ജോസഫ് UP സ്കൂളിലെ അധ്യാപികയായ ലേഖ രവീന്ദ്രന് 14 വർഷമായി ശമ്പളം ലഭിച്ചിരുന്നില്ല. നിയമന തർക്കവുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതി മേഘയ്ക്ക് അനുകൂലമായി വിധി പറഞ്ഞിട്ടും ശമ്പളവും ആനുകൂല്യങ്ങളും ഉടൻ നൽകണമെന്ന് ഉത്തരവിട്ടിട്ടും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഫയലുകൾ പൂഴ്ത്തിവെച്ചു. മകന്റെ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് പണം കണ്ടെത്താനാവാതെ വലഞ്ഞ ഷിജോ ഈ ശമ്പള കുടിശ്ശിക ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം അത് വൈകുകയും ഒടുവിൽ നിരാശനായ ഷിജോ ജീവനൊടുക്കുകയും ചെയ്തു. എന്നാൽ പൊതുജന രോഷം ശക്തമായപ്പോൾ മാത്രമാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉണർന്നത്. മന്ത്രി വി ശിവൻകുട്ടി വിഷയത്തിൽ ഇടപെട്ടു. പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ 3 ഉദ്യോഗസ്ഥരെയും പ്രധാന അധ്യാപികയെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. എന്നാൽ ഈ നടപടി വെറും കണ്ണിൽ പൊടിയിടാനുള്ളതാണെന്ന് കുടുംബം ആരോപിക്കുന്നു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ കേവലം സസ്പെൻഷൻ മാത്രം പോരെന്നും കൂടുതൽ ശക്തമായ നിയമ നടപടികൾ വേണമെന്നും ഷിജോയുടെ കുടുംബം ആവശ്യപ്പെടുന്നു. സിസ്റ്റം ഫെയിലിയർ എന്ന ഓമന പേരിൽ ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സർക്കാരിന് കഴിയില്ല. ഒരു സാധാരണക്കാരന്റെ ജീവനെടുക്കാൻ മാത്രം കെൽപ്പുള്ള ഈ സിസ്റ്റം ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. വർഷങ്ങളായി സർക്കാർ സംവിധാനങ്ങളിൽ വേരു ഉറച്ച അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ഫലമാണിത്. മന്ത്രിയുടെ ഓഫീസ് പോലും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടും ഉദ്യോഗസ്ഥർ ഫയലുകൾ മനഃപൂർവ്വം വൈകിപ്പിച്ചുവെങ്കിൽ അത് ഭരണകൂടത്തിന്റെ പൂർണ്ണമായ പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജീവനൊടുക്കിയ ഷിജോയുടെ ജീവിതം അനാസ്ഥയുടെയും നിരുത്തരവാദിത്തത്തിന്റെയും വൈറസ് ബാധിച്ച ഒരു ഭരണകൂടത്തിന്റെ കഴിവുകേടിന്റെ രക്തസാക്ഷിയായെന്നും നിലനിൽക്കും. കേവലം സസ്പെൻഷനുകൾക്കപ്പുറം ഈ കൊലപാതകങ്ങൾക്ക് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ നേതൃത്വത്തിനുമെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ഈ ഭരണകൂടത്തിന് ധൈര്യമുണ്ടോ എന്ന് കേരളം ഉറ്റുനോക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.